എല്ലാവരും അടുത്ത ആഴ്ചയിലേക്ക് കടക്കാൻ ഇനി വളരെ കുറച്ച് മണിക്കൂറുകളുള്ള സമയത്ത് എന്താ ഇനി സ്വർണ്ണവില കൂടുമോ കുറയുമോ എന്നുള്ള ഒരു ആശങ്കയുണ്ടാവും. പ്രത്യേകിച്ച് ഈ ട്രേഡ് ടെൻഷൻ വരികയാണ്. I mean trade tension വരികയല്ല, ട്രേഡ് ടെൻഷൻ കുറയാനുള്ള സാധ്യതകളൊക്കെ പറയുന്നുണ്ട്. ട്രംപ് 100 ദിവസം പൂർത്തിയാക്കിയിരിക്കുകയാണ്. അപ്പോൾ എങ്ങനെയാകും എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ പുതിയ പോളിസീസുകൾ മറ്റുള്ളത് എങ്ങനെ വരും സ്വർണ്ണവില എന്നുള്ളത് വളരെ ഏതൊരാഴ്ചയുടെ അവസാനവും എപ്പോഴും ഒരു ആശയക്കുഴപ്പം വെച്ചിട്ടേക്കാരം കൂടുമോ കുറയുമോ എന്നുള്ള വലിയ കൺഫ്യൂഷൻ ഉണ്ടാക്കി വെച്ചിട്ടായിരിക്കും. പക്ഷേ അതിൽ ഏറ്റവും വലിയൊരു പീക്ക് കൺഫ്യൂഷൻ വെക്കുന്ന ഒരവസ്ഥയാണുള്ളത്. അപ്പോൾ ഇന്ത്യയിൽ കുറച്ച് ഈ ട്രേഡ് ടെൻഷനിലൊക്കെ മാറി ഒരു കല്യാണത്തിലൊക്കെ പോയി പങ്കെടുത്ത് വരികയാണ്. അപ്പോൾ ഇനി നമ്മൾ ഈ ട്രേഡ് ടെൻഷനിലേക്ക് തന്നെ വരികയാണ്. അപ്പോൾ എന്താകും എന്നുള്ളത് നമുക്ക് നോക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ ഇതിൽ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നമ്മൾ നോക്കേണ്ട കാര്യം എന്താ അറിയോ, വേറെ ഇന്നലെ സംഭവം സംഭവിച്ചില്ല, അതിൽ മരണസംഖ്യ കൂടിയിട്ടുണ്ട് കേട്ടോ. ഇറാനിലെ ബ്ലാസ്റ്റിൽ 25 പേര് കൊല്ലപ്പെട്ടു എന്നാണ് ഇപ്പോൾ വാർത്ത. അപ്പോൾ കഴിഞ്ഞ ദിവസം ഗോൾഡ് -30 US ഡോളറിലാണ് എന്തായിട്ടുള്ളത്, നെഗറ്റീവിലാണുള്ളത്. നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം ട്രേഡ് ടെൻഷൻ കുറയ്ക്കുക എന്ന് പറഞ്ഞപ്പോൾ ഡോളർ സ്ട്രെങ്തനിങ് നടത്തിയിട്ട് എന്തായിട്ടുണ്ട്, ഗോൾഡ് വലിയ രീതിയിൽ ഇടിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഇടിച്ചിൽ അത് ഭയങ്കര കൺഫ്യൂസിങ് ആണ്. നമുക്ക് ട്രേഡ് ടെൻഷൻ ഇനിയും അടുത്ത ആഴ്ചയിലും സമാധാനത്തിൽ, കാരണം കുറച്ചിട്ടില്ല, അതിന് മുമ്പ് തന്നെ ഇടിഞ്ഞു. അപ്പം ഇനി കുറച്ച് കഴിഞ്ഞാൽ ഇനിയും ഇടിയും എന്നുള്ള ഒരു ആംഗിൾ ചിന്തിക്കുന്ന ആളുകൾക്ക് ചിന്തിക്കാം. പക്ഷെ എന്താ അറിയോ, അങ്ങനെ ചിന്തിക്കാൻ ഇന്ത്യയിലിന് കഴിയുന്നില്ല. ഇപ്പോൾ അവസാന നിമിഷങ്ങളിലേക്ക് എത്തുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവസാന ദിവസം ഗോൾഡ് -30-ലാണ് കിടക്കുന്നത്. അതായാലും വലിയ നെഗറ്റീവിലേക്ക് പോയിട്ടുണ്ടായിരുന്നു, -60-ലേക്കൊക്കെ, I mean dollar കണക്ക് തന്നെ. അപ്പോൾ നെഗറ്റീവിൽ നിന്നും പോസിറ്റീവിലേക്ക് വരാനാണ് സാധ്യത എന്നാണ് ഇന്ത്യയിൽ കാണുന്നത്. ഈ ഒരു സമയം വരെ മറ്റൊരു ഫാക്ടർ ഒന്നും രൂപപ്പെട്ടിട്ടുമില്ല സ്വർണ്ണവിലയെ ഉയർത്തുന്നതോ തകർക്കുന്നതോ ഒന്നും. അപ്പോൾ ഗോൾഡ് നെക്സ്റ്റ് വീക്കിൽ ഒരു ടൈപ്പ് ന്യൂട്രൽ പ്രൈസിൽ ഒതുങ്ങാനാണ് സാധ്യത. അതായത് തകരണമെന്നുണ്ടെങ്കിൽ ഒറ്റയടിക്ക് ട്രംപ് ഇങ്ങനെ പറയണം, ആ എല്ലാം ഞാൻ പഴയ പോലെ ആക്കി, ഷീ ജിൻപിങ്ങും പറയണം എല്ലാം ഞങ്ങളും പഴയ പോലെ ആക്കി. അങ്ങനെ പറഞ്ഞാലേ ഇത് കുറയുള്ളൂ. അതുകൊണ്ട് അടുത്ത ആഴ്ചയിലും സ്വർണ്ണവില ഇവർ സംസാരം നടത്തിയിട്ടുണ്ട്, കുറക്കുന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൂടി ഏതെങ്കിലും ഒന്ന് പറയണമല്ലോ. അല്ലെങ്കിൽ അവർ ട്രേഡ് ടെൻഷൻ നടത്തിക്കഴിഞ്ഞാൽ സ്വർണ്ണവില കുറയുമെന്നും, അല്ലെങ്കിൽ എന്താണ് ട്രേഡ് ഡീൽ നടത്തി കഴിഞ്ഞാൽ സ്വർണ്ണവില കുറയുമെന്നും, ട്രേഡ് അത് ചർച്ചയായിട്ടില്ലെങ്കിൽ സ്വർണ്ണവില കൂടുമെന്ന് പറയുന്നതിനേക്കാളും അടുത്ത ആഴ്ചയിൽ സ്വർണ്ണവില കൂടുമോ കുറയുമോ എന്നുള്ള ഒരു ചോദ്യം, ഇപ്പോൾ ഉള്ളതിനേക്കാളും മുകളിലേക്ക് പോകുമോ താഴേക്ക് പോകുമോ എന്നുള്ള ചോദ്യങ്ങൾ കൂടിയും അല്ലെങ്കിൽ അതിനുള്ള ആൻസറുകൾ കൂടിയും Indian Real-ൽ നിന്ന് ചിലപ്പോൾ നിങ്ങൾ പ്രേക്ഷകർ പ്രതീക്ഷിക്കുന്നുണ്ടാവും, അതിൻ്റെ സാധ്യത കൂടിയും. അപ്പോൾ അടുത്ത ആഴ്ചയിലും സ്വർണ്ണവില ഉയരാനാണ് സാധ്യത എന്നുള്ളത് പറയുന്നതിലാണ് Indian Real കൂടുതൽ താല്പര്യം കണ്ടെത്തുന്നത്. എന്തായാലും ഇപ്പോൾ 72,040.